അടിക്കടി കൂടിവരുന്ന ചൂട് നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ടോ? ഉണ്ടെന്നാണ് ഓസ്ട്രേലിയയിലെ അഡ്ലൈഡ് സർവകലാശാല പറയുന്നത്. നേച്ചർ മാഗസിനിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം ചൂട് മനുഷ്യന്റെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ടെന്ന് പറയുന്നു. 2003 മുതൽ 2018 വരെയുള്ള കാലത്തെ ചൂടിന്റെ വ്യതിയാനം അടിസ്ഥാനമാക്കിയായിരുന്നു പഠനം. ഇതേ നില തുടർന്നാൽ 2050 ആകുമ്പോഴേക്കും നിരക്ക് 50% ആകുമെന്നാണ് മുന്നറിയിപ്പ്. 15 മുതൽ 44 വയസ്സുവരെയുള്ളവരെയാണ് ഇത് കൂടുതൽ ബാധിക്കുക. നിലവിൽ ഓസ്ട്രേലിയയെ മാത്രം ആധാരമാക്കിയാണ് പഠനം നടത്തിയതെങ്കിലും ആഗോളതലത്തിൽ തന്നെ ചൂട് വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിൽ ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഈ പഠനം ബാധകമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചൂട് കൂടുന്ന സാഹചര്യങ്ങളിൽ അമിത സമ്മർദ്ദം, വൈകാരിക നിയന്ത്രണങ്ങൾ നഷ്ടമാവുക, പെരുമാറ്റ പ്രശ്നങ്ങൾ തുടങ്ങിയവ കൂടി വരുന്നതായാണ് കണ്ടെത്തിയത്. കൂടാതെ ഇക്കൂട്ടരിൽ മദ്യപാനം, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയവയിലേക്ക് ആകൃഷ്ടരാകുക, അമിത ഉത്കണ്ഠ, ബൈപോളാർ ഡിസോർഡർ, വിഷാദം, സ്കീസോഫ്രീനിയ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ചൂട് കൂടിയ സമയങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, വാട്ടർ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് തുടങ്ങിയവ കഴിക്കുക, ഇത്തരത്തിലുള്ള ശീലങ്ങളിലൂടെ ഒരു പരിധിവരെ ഇതിനെ ചെറുക്കാനാവും.